ഒരു നിഷ്കളങ്കമായ പുഞ്ചിരിക്ക് ഒരു ജീവിതത്തെ അടിമുടി മാറ്റാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകളാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മുടെ യാത്രാ പ്ലാനുകളൊക്കെ ഒന്ന് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവൾ Kabini Jungle റിസോർട്ട്സിൽ ഒരു വീക്കെൻഡ് ഗെറ്റ് അവേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ കുറച്ച് പേഴ്സണൽ റീസൺസ് കാരണം അവൾക്ക് പോകാൻ പറ്റില്ല, നമ്മളോട് ആ ഓപ്ഷൻ പിക്ക് ചെയ്യുന്നു എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങളും വിചാരിച്ചു ഓക്കെ, ഒരു ലേസി വീക്കെൻഡാണ്, കബനിയെങ്കിൽ കബനി ഒരു ട്രിപ്പ് പോയിട്ട് വരാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മളൊരു സാറ്റർഡേ കബനി എത്തി. ഈ ജംഗിൾ റിസോർട്ട്സിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയണത് അവിടുത്തെ ജീപ്പ് സഫാരിയാണ്. അപ്പോൾ നമ്മൾ പോയി റിസപ്ഷനിലെത്തി ചെക്ക് ഇൻ ഒക്കെ ചെയ്തു. അപ്പോൾ ചെക്ക് ഇൻ ചെയ്യുമ്പോൾ അവിടെ സൈഡിൽ തന്നെ അവരൊരു ബോർഡ് വെച്ചിട്ടുണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രാവിലെ സൈറ്റ് ചെയ്ത അനിമൽസ് എന്തൊക്കെയാണ്, അതിലിപ്പോൾ ടൈഗർ ഉണ്ടാവാം, ലെപ്പർഡ് ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ എക്സൈറ്റഡ് ആവും. അപ്പോൾ നമ്മൾ ഈവനിങ് സഫാരിക്ക് പോകുമ്പോൾ നമുക്കും അതെല്ലാം കാണാമല്ലോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റോടെ നമ്മൾ ചെക്ക് ഇൻ ഒക്കെ ചെയ്ത് റൂമിലെത്തി സെറ്റിലായി. അന്നൊരു മഴ ദിവസമായിരുന്നു. അപ്പോൾ അങ്ങനെ ഈവനിങ് നമ്മൾ സഫാരി തുടങ്ങിയപ്പോൾ നമ്മുടെ ഡ്രൈവർ പറഞ്ഞു, മഴ ദിവസമാണ്, കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ അന്ന് ആനിമൽസിനെ നമുക്ക് ഒരുപാട് സ്പോട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊരു ഉറപ്പില്ല, കാരണം മഴയായ അവരധികം പുറത്തേക്ക് വരില്ലല്ലോ. എന്നാലും നമുക്ക് നമ്മുടെ ലക്കൊന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞ് നമ്മൾ ആ സഫാരി സ്റ്റാർട്ട് ചെയ്തു. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ. അവസാനം എന്തായി, പുള്ളി പറഞ്ഞതുപോലെ തന്നെ നമുക്കങ്ങനെ ഒരുപാട് ആനിമൽസിനെ ഒന്നും സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. അവസാനം അത് വല്ലാത്തൊരു ഡിസപ്പോയിൻമെൻ്റ് ആയിപ്പോയി. ഈ സഫാരിയുടെ തന്നെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ആനിമൽസിനെ സ്പോട്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ. അത് നടക്കുന്നില്ലല്ലോ എന്നുള്ളൊരു ഡിസപ്പോയിൻമെൻറ്റ് ഭയങ്കരമായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ജേണി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മുടെ ഡ്രൈവർ സൈഡിൽ എവിടെയോ വണ്ടി നിർത്തിയിട്ട് ആരോടോ കന്നഡത്തിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയാവുന്ന വളരെ ലിമിറ്റഡായ കന്നഡയുടെ ഒരു അറിവ് വെച്ചിട്ട് എനിക്ക് മനസ്സിലായി ആരോ അൺഹൈജീനിക്കായ ഭക്ഷണം കഴിക്കുകയാണെന്നോ വെള്ളം കുടിക്കുകയാണെന്നോ അങ്ങനെ എന്തോ ആയിരുന്നു അവർ തമ്മിലുള്ളൊരു കോൺവെർസേഷൻ. അപ്പം ഞാൻ വെറുതെ ഒന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ നമ്മുടെ അമ്മമാരെയൊക്കെ പോലത്തെ ഒരു അമ്മ, മഴ പെയ്യാണെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ, ആ മഴയൊക്കെ പെയ്തൊരു കുഞ്ഞ് കുളം പോലെ അവിടെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അതിൽ നിന്നാണ് വെള്ളം എടുത്ത് കുടിക്കണേ. അപ്പം നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ആ അമ്മയോട് പറഞ്ഞു, ഇത് ഈ വേസ്റ്റൊക്കെ ഒഴുകി വരുന്ന വെള്ളമല്ലേ, അത് കുടിക്കല്ലേ എന്ന്. അപ്പൊ പുള്ളിക്കാരിയാണെങ്കിൽ നല്ലൊരു നിഷ്കളങ്ക ഒരു ചിരിയൊക്കെ ചിരിച്ച് പുള്ളി പറഞ്ഞതിനെ അങ്ങ് അക്നോളജ് ചെയ്തു. അങ്ങനെ ആനിമൽസിനെ ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ഹോപ്പ്ലെസ്നെസ് ഒക്കെ പോയിട്ട് സത്യം പറഞ്ഞാൽ ഹെൽപ്ലെസ്നെസ് എന്നുള്ളൊരു ഫീലിംഗ് ആണ് വന്നത്. ഇതേപോലെയുള്ള ആൾക്കാർക്കൊന്നും വേണ്ടി സോഫാർ എനിക്കൊന്നും ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയി.
അങ്ങനെ സത്യം പറഞ്ഞാൽ ആകെ വിഷമായിപ്പോയി. ഒരു വലിയ മഴയും കൂടെ പെയ്തപ്പോൾ ആ സാഡ്നെസ് അങ്ങ് ഡെസ്പയർ ആയിട്ട് മാറി. അങ്ങനെ നമ്മൾ യാത്ര തുടർന്ന് ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ടൊക്കെ പോയപ്പോൾ അവിടെ ഇതേ ഈ അമ്മയെ പോലെ തന്നെ ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ നമ്മളവിടെ കണ്ടു. കുറേ ചേട്ടന്മാരും കുഞ്ഞുങ്ങളും കുട്ടികളൊക്കെ ആയിട്ട് ഒരു വലിയ ബഞ്ച് ഓഫ് ആൾക്കാർ. അവരാണ് ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഈ മരം വെട്ടുക അങ്ങനത്തെ അവരുടെ ജോലികളിൽ അവർ ഇൻവോൾവ് ആയിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ സഫാരിയിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി അവരോട് ജസ്റ്റ് ഒന്ന് ഹായ് പറഞ്ഞു. അപ്പൊ അവരെല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തിരിച്ച് ഹായ് എന്നൊക്കെ പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ എനിക്കവിടെ എന്തോ ഒരു എന്താ പറയാ ഒരു പോസിറ്റിവിറ്റിയോ ഒരു ഹോപ്പോ എന്തോ ഒരു എൻലൈറ്റൻമെന്റോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം, അങ്ങനെ എന്തോ ഒരു ഫീലിംഗ് പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ സഫാരിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ റൂമിൽ തിരിച്ചെത്തി. തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ആനിമൽസിനെ കാണാൻ പറ്റാത്ത ഡിസപ്പോയിൻമെന്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എൻ്റെ മൈൻഡിൽ. എനിക്ക് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഹാപ്പിയായ ഇന്നസെന്റ് ആയ ഒരു ഗ്രൂപ്പിനെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഒരുപാട് കാലമായി. അങ്ങനെ നമ്മളൊന്ന് ജസ്റ്റ് ഒരു ഹായ് കാണിച്ചപ്പോൾ അവരത്രയും ഹാപ്പി ആയിട്ട് അവരുടെ മുഖത്ത് ആ ഒരു ഹാപ്പിനെസ് കാണണമായിരുന്നു. അപ്പൊ അങ്ങനത്തെ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കാണുന്ന ഇവർക്കൊക്കെ വേണ്ടി കുറച്ചും കൂടെ സന്തോഷങ്ങൾ കൊടുക്കണ്ടേന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നിപ്പോയി. ഈ ഇൻസിഡന്റ് ഉണ്ടായിട്ട് ഇപ്പൊ ഒരു ടെൻ ഡേയ്സേ ആയിട്ടുണ്ടാവുള്ളൂ. ഈ യൂട്യൂബ് ചാനലും പോഡ്കാസ്റ്റും എല്ലാം ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു കാര്യത്തിന് ശേഷമാണ്. എനിക്ക് ഈ യൂട്യൂബ് ചാനലിൽ കൂടെ മൂന്ന് ഗോൾസ് ആണുള്ളത്. ഒന്ന്, നിങ്ങൾ അധികം കേട്ടിട്ടില്ലാത്ത കഥകൾ നിങ്ങളെ കേൾപ്പിക്കുക. ഞാൻ ഈ യാത്രകളിൽ കാണുന്ന ആളുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക. മൂന്ന്, എന്തെങ്കിലും എൻ്റെ ഈ ചാനൽ മോണിറ്റൈസ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു റവന്യൂ അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ഒരു കാര്യം കൂടിയുണ്ട്. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് മൂവിയാണ് ഉസ്താദ് ഹോട്ടൽ. അതിൽ ആ ഷെഫിൻ്റെ ലൈഫ് മാറുന്ന ഒരു മൊമെന്റ് ഇല്ലേ, ഒരു അപ്പൂപ്പനെ കാണുമ്പോൾ പെട്ടെന്ന് ഒരു സ്ട്രൈക്ക്, ഒരു മൊമെന്റ് സ്ട്രൈക്ക് ചെയ്തിട്ടാണ് പുള്ളിയുടെ ലൈഫ് മാറുന്നത്. എനിക്കറിയില്ല, ചിലപ്പോൾ ഇതും ഇത് എൻ്റെ ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആവാം. കുറേ കൊല്ലം കഴിയുമ്പോൾ എനിക്കും പറയാൻ എന്തെങ്കിലും ഒരു സ്റ്റോറി കിട്ടുമായിരിക്കും, നമുക്ക് നോക്കാം. അപ്പം എന്തായാലും എൻ്റെ ഫസ്റ്റ് പോഡ്കാസ്റ്റ് ഇത്രയും പേഷ്യൻ്റ് ആയിട്ടിരുന്ന് കേട്ടതിന് thank you so much. നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരുപാട് ഫേസസിൽ ഒരു ചിരി സ്പ്രെഡ് ചെയ്യാൻ സാധിക്കട്ടെ. നമുക്ക് വീണ്ടും എൻ്റെ അടുത്ത പോഡ്കാസ്റ്റിൽ കൂടെ കാണാം. അതുവരെ ബൈ ബൈ.